സിനിമ കണ്ടു, ഉഷാറായിന്. എന്നിട്ട് പിന്നെ എല്ലാവരും സിനിമ എല്ലാവരും അഭിപ്രായം നല്ലതാണ്. ഞാനും കണ്ടു സിനിമ, നല്ല എഫക്റ്റീവായിട്ട് തോന്നി. നല്ല കോമഡിയെല്ലാം നല്ലതായിട്ട് വർക്കൗട്ട് ചെയ്തു. കുറച്ചും കൂടി സീരിയസ് ആയിരുന്നു ചില, അങ്ങനെ ഒരു ഫീലിംഗ്.
മലയാളികളുടെ പൊള്ളയായ സദാചാര ബോധത്തിനെതിരുള്ള ഒരു സിനിമയാണ്. നിങ്ങൾ ലാസ്റ്റ് ആ സിനിമയിൽ ആ പെൺകുട്ടിനെ കൊണ്ട് അയാളുടെ മുഖത്തെതിരെ അടുപ്പിച്ചിന്.
ഓക്കെ ഓക്കെ ആ ആ
അത് ശരിക്കും നമ്മളിങ്ങനെ ഒരു പെണ്ണും ഒരു പുരു- ആണും പെണ്ണും ഒരുമിച്ച് നിൽക്കുന്ന കണ്ടാൽ അതിനെക്കുറിച്ച് കഥകൾ മെനയും, എന്നിട്ട് അത് മൊത്തം പ്രചരിപ്പിക്കും.
ആ
അതിനെതിരെയാണ് ഈ സിനിമ. നമ്മൾ കേവലം അത് കോമഡിയിലേക്ക് ഒതുക്കരുത് കേട്ടാ.
ഓക്കെ ഓക്കെ ആ
ആ മനസ്സിലാക്കണം.
അത് പെണ്ണുങ്ങളെ പര
ഇവരൊക്കെയാണ് ഈ സിനിമയിൽ അഭിനയിച്ച നടീ നടന്മാർ. ഇവരെല്ലാവരും ജോറായിരുന്നു. നിങ്ങളെ റോളെല്ലാം ഉഷാറ്, നിങ്ങളതും ജോറായിരുന്നു കേട്ടാ. എനിക്ക് സിനിമ ധനേഷ് കോളിയാട്ട്.
അപ്പോൾ അതെ, ഞാൻ ധനേഷ് കൊളിയാട്ട്.
ആ
ഇത് എൻ്റെ പത്താമത്തെ സിനിമയാണ്.
ആ ആ
അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് ചിരിച്ച് കണ്ട് പോകുന്ന കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ആ
ഇനിയും കൂടുതൽ ആൾക്കാർ തിയേറ്ററിലേക്ക് വരുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. എല്ലായിടത്തും പോസിറ്റീവ് റെസ്പോൺസാണ് വരുന്നത്. അവിഹിതത്തിലൊരു പ്രധാന കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്, മുരളി എന്ന് പേരുള്ള. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും തിയേറ്ററിലേക്ക് വരിക, സിനിമ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ. ഞാനും സിനിമ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു സിനിമ.
നല്ല രസമുണ്ടായിരുന്നു.
നല്ല അഭിനയം ഉഷാറായിട്ടുണ്ട്, എല്ലാവരും ഉഷാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ അഭിനയം ആദ്യം തൊട്ടിട്ട് അവസാനം വരെ ത്രൂ ഔട്ട് ഒരു വലിയ ക്യാരക്ടർ ചെയ്തതല്ലേ?
Thank you, thank you. അതെ അതെ അതെ.
ആ ആ ആദ്യമായിട്ടാണോ ഫുൾ ക്യാരക്ടർ ചെയ്യുന്നത്? അല്ല, ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട്.
അല്ല, ഞാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം സുരേഷിൻ്റെയും സുമൃതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ.
ഓ, അതിലുണ്ടായിരുന്നു. Okay okay okay. എന്തായാലും ഇത് ഉഷാറായിട്ടുണ്ട് കേട്ടാ.
Thank you, thank you, thank you so much.
Okay, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇവരെ കൂടുതൽ സിനിമകളൊക്കെ സക്സസ് ആയിട്ട് നല്ല വലിയ നിലയിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thanks, thank you so much.
Okay, എന്നാൽ ഇതല്ലേ?
Avihitham avihitham
ആ ആ
ആ ശരി.
നിങ്ങൾ avihitham സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്. എൻ്റെ പേര് ബീന കൊടക്കാട്.
ആ ആ
avihitham സിനിമയിൽ ഞാൻ സാവിത്രിയമ്മ എന്നുള്ള കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
ആ ആ കുറേ നാളായിട്ട് സിനിമ ഫീൽഡിലുണ്ടല്ലേ?
സിനിമാ ഫീൽഡിൽ ഒരു പത്ത് വർഷമായിട്ടുണ്ട്.
പത്ത് വർഷമായിട്ട്.
പത്ത് ഇരുപത്തിമൂന്നോളം സിനിമ ചെയ്തു.
ആ ആ ആ ആ
ഇപ്പൊ ലാസ്റ്റ് ചെയ്തത് പ്രകമ്പനം എന്നുള്ള സിനിമയാണ്.
പ്രകമ്പനത്തിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
പ്രകമ്പനത്തിൽ നവാസ്കേൻ്റെ ഭാര്യയായിട്ട്.
ആ ആ ആ ആ ഓക്കെ. നിങ്ങൾ?
ഞാൻ പ്രേമലത പയ്യന്നൂര്.
ആ
ഞാൻ avihitham എന്ന് പറഞ്ഞ സിനിമയിൽ ഉണ്ണിരാജിൻ്റെ ഭാര്യയായിട്ട് നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്.
ഓ ശരി. ആ ആ ആ ആ
അപ്പം ഞാൻ പത്തിരുപത് സിനിമകളും ചെയ്തു.
Okay okay.
ഇപ്പം ഇനി ഇറങ്ങാനുണ്ട് നൈറ്റ് റൈഡേഴ്സ് പറഞ്ഞ ആ ഈ മാസം ഇരുപത്തിനാലാം തീയതി റിലീസുണ്ട്.
ഓ, നൈറ്റ് റൈഡേഴ്സിലും അഭിനയിച്ചിട്ടുണ്ടല്ലേ? ആ ആ
അതിൽ മാത്യുവിൻ്റെ അമ്മയായിട്ട് നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്.
ആ ശരി. Okay okay. എല്ലാ സിനിമയും ഉഷാറാവട്ടെ, എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പം ഇങ്ങനെ ആ ഓക്കെ ഓ thank.
avihitham cinema എങ്ങനെയുണ്ടായിരുന്നു?
avihitham cinema കണ്ടു.
ആ
വളരെ നല്ലൊരു സിനിമയാണ്. നമ്മുടെ നാട്ടുകാരെല്ലാം അഭിനയിച്ച ഒരു സിനിമയാണ്.
ആ
നമ്മുടെ ബീന കൊടക്കാട്, അങ്ങനെ പ്രേമലത, അതുപോലെ ധനേഷ് എല്ലാം നമ്മുടെ നാട്ടുകാരാണ്. നമ്മുടെ നാട്ടുകാരുടെ ഒരു കൂട്ടായ്മ, സന്ന ഹെഗ്ഡെയുടെ സംവിധാനം, ഒരുങ്ങിയ ഒരു നല്ലൊരു കുഞ്ഞു സിനിമയാണ്. നല്ലൊരു എന്തായാലും ചിരിക്കാനും ചിന്തിക്കാനുമുള്ള ഒരു രസമുള്ള ഒരു സിനിമയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ വളരെ രസകരമായിട്ട് ആ സിനിമ അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമ എല്ലാവരും കാണണം, വിജയിപ്പിക്കണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നല്ല സിനിമ. ഞാൻ
ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി. അത് ശരി, ജോറായി. നിങ്ങളെല്ലാ സിനിമയും ഞാൻ കാണാൻ അടിപൊളിയാണ്. ഓക്കെ, പിന്നെ കാണാം.